Hello friends, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് കോയമ്പത്തൂരാണ്. Coyambathur Ukkadam എന്ന സ്ഥലത്താണ്. ഒരു ബിസിനസ് ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഞങ്ങളേറെക്കുറെ ഒരു 8:30 8:45 രാത്രി ഇവിടെ വന്നപ്പോൾ അപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഇവിടെ അടുത്താണ് പൊളി മാർക്കറ്റ്. ബൈക്കിൻ്റെയും സ്കൂട്ടറിൻ്റെയും കാറിൻ്റെയൊക്കെ സ്പെയർ പാർട്സുകൾ പുതുത് പഴയതെല്ലാം കിട്ടുന്നൊരു സ്ഥലം ഉണ്ട്, ഉക്കടം മാർക്കറ്റ്. അവിടെ വരെ ഒന്ന് പോയിട്ട് നിങ്ങളെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. സാറ്റർഡേ നൈറ്റ് ആയിരുന്നു വന്നത്. 8:45 9 മണി വരെയുള്ളൂ മാർക്കറ്റ്. 9 മണിയാകുമ്പോൾ മിക്ക കടകളും അടയ്ക്കും. ഏതാണ്ട് കാ മണിക്കൂറേ ഉള്ളൂ. അതിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതൊക്കെയാണ്. മിക്ക കടകളും അടച്ചു, ആളുകൾ കുറഞ്ഞു. നാളെ സൺഡേ ആണ്. സൺഡേ ഫുൾ അവധിയാണ്. സൺഡേ മാർക്കറ്റ് ഫുൾ അവധിയായിരിക്കും. ഗേറ്റ് ഫ്രണ്ടിൽ തന്നെ ഫുള്ള് ബ്ലോക്കായിരിക്കും.
நீங்கள் ஆனில் வச்சுட்டு அப்படி இருந்திருக்கீங்க.
അണ്ണൻ്റെ പേരെന്നാ?
ഷാഹിദ്.
ഇതിൽ എന്നൊക്കെ ഉള്ളത്?
Power tools, hand tools, machineries, compressor.
Okay. Rate എങ്ങനെയാ? അത് പുതുസ് എടുക്കാതെ പഴസ് എല്ലാമേ എടുക്കാം?
പുതിയത് പുതിയത് പുതിയത്.
എല്ലാം പുതുത്.
ஆன் பண்ணுறா.
ഓക്കെ. റേറ്റ് എങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെയൊക്കെ?
റേറ്റ് എന്തൊക്കെ സാധനം അത് ഇതൊക്കെ ഇൻഡക്ഷൻ മോട്ടറാണ്.
ഈ മോട്ടറൊക്കെ എങ്ങനെ വരും? ആണോ?
ഇൻഡക്ഷൻ മോട്ടർ ഇതൊക്കെ മെഷീനറീസിന് ഉപയോഗിക്കുന്ന മോട്ടർ, കംപ്രസേഴ്സ്, ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
1 HP തൊട്ട് നമ്മളുടെ അടുത്ത് 5 HP വരെ ഉണ്ട് പുതിയതുണ്ട്.
ഓക്കെ.
പിന്നെ ഓൾഡ് വേണമെന്ന് പറഞ്ഞാൽ 10 HP, 15 HP, 20 HP ഒക്കെ മൂപ്പർ റെഡി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ആ.
അസംബ്ലി
ആമാ, അസംബ്ലി അല്ല, പഴയത് സെറ്റാക്കി പുതിയതുപോലെ റീഫർബ് ചെയ്ത് കൊടുക്കും.
ഇതുപോലെ ആക്കി റെഡിയാക്കി കൊടുക്കും അല്ലേ? ശരി. ഉങ്ങളുടെ അഡ്രസ്സെല്ലാം இந்த കടയിൽ ഇരിക്കില്ലേ ബോർഡിൽ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇത് ലൊക്കേഷൻ
ലൊക്കേഷൻ ഉക്കടം, ഉക്കടം ബസ് സ്റ്റാൻഡിനടുത്ത്, MMA market, 22 stall number, Madina tools traders.
ഉക്കടം. അത് ബസ് സ്റ്റാൻഡിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ?
Bus സ്റ്റാൻഡിൽ നിന്ന് ഒരു 500 മീറ്റർ കൂടി ഉണ്ടാവും. വാക്കബിൾ ഡിസ്റ്റൻസ് തന്നെ, വിത്തിൻ 500 മീറ്റർ.
ജസ്റ്റ് ഇതൊന്ന് കവർ ചെയ്ത് കാണിക്കും. ഐറ്റംസ് മുഴുവൻ
ഓ, റാമ്പ് வச்சுருக்கீங்களா? டூ வீலர் ரேம்பா இல்லை four wheeler ramp? Two wheeler ramp. புதுசாக பழசா? பழசு. சரி, ஓகே.
இதோ இருக்கு. நான் இம்ரான் பாய், சாலி பாய்.
ஆமாம், அதில் ரெண்டு மூணு ஐட்டம் இருக்குது. திக்னஸை பொறுத்து மாறிட்டே LG எடுத்தா? சரி.
எல்லாம் வந்து கஸ்டமர்.
ஒரு ரெண்டு மூணு கஸ்டமர் இருக்கானுங்க டூ வீலர் ஒர்க் ஷாப் பண்ணுறவங்க.
எடுத்தாச்சு. அவ்வளோ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടികളുടെ, കാറിൻ്റെ, സ്കൂട്ടറിൻ്റെ, ബൈക്കിൻ്റെ, അത് തന്നെയല്ല മെഷീൻസുകളുടെ സ്പെയർ പാർട്സുകൾ പുതിയത് പഴയത് എല്ലാം തന്നെ കിട്ടും. വളരെ ന്യായമായ റീസണബിളായിട്ടുള്ള റേറ്റിൽ, വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഉക്കടം ബസ് സ്റ്റാൻഡിൽ നിന്ന് അര കിലോമീറ്ററാണ് ഈ നമ്മുടെ ഈ പൊളി മാർക്കറ്റിലോട്ടുള്ള ദൂരം കേട്ടോ. അത് നമുക്ക് നടന്നു വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള ദൂരമേ ഉള്ളൂ ബസ്സിന് വരുന്നവർക്കാണേലും. കടയെല്ലാം ഈ സമയം കഴിഞ്ഞ കാരണം എല്ലാം അടച്ചു പോയി. അത് കാരണം നമുക്കിത്രയും കടകളെ നമ്മൾ കാണാൻ പറ്റുള്ളൂ. ബാക്കി ഒത്തിരി കടകൾ പല കള്ളികളായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഗള്ളികളായിട്ട് ഒത്തിരി കടകൾ കിടപ്പുണ്ട്. പല പല ടൂൾസുകൾ വിൽക്കുന്ന കടകൾ, ഐറ്റംസ് വിൽക്കുന്ന കടകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.